ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീണ്ടും നമ്മൾ ക്യാപ്പ് അറ്റാച്ച്ഡ് ഷോളായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഊഹിക്കാം എത്രമാത്രം ഇതിന് ഡിമാൻഡ് ഉണ്ടെന്ന്. നമ്മൾ ബൾക്ക് ക്വാണ്ടിറ്റിയാണ് ചെയ്യുന്നത്. എത്ര എടുത്താലും നമുക്ക് തികയാത്തൊരവസ്ഥയാണ്. അൽഹംദുലില്ലാ, അതിന് ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവരും ഇങ്ങനെ തിരക്കി വരുമ്പോഴേക്കും ചിലപ്പോൾ നമുക്ക് കൊടുക്കാനും പോലും ഉണ്ടാവത്തില്ല. കാരണം പെട്ടെന്ന് വീഡിയോ ഇട്ട ഉടനെ തന്നെ തീർന്നു. സത്യത്തിൽ ഞാൻ വീഡിയോ ഇടാതെ തന്നെ ഇത് ഒരുപാട് സോൾഡ് ഔട്ടായി. പിന്നെ വീണ്ടും ബാലൻസ് ഇരുന്നത് ഞാൻ വീഡിയോ ഇടാമെന്ന് കരുതിയിട്ട് ഇപ്പോൾ വീഡിയോ എടുത്താണ്. അപ്പോൾ നിങ്ങൾക്ക് ഷോപ്പിൽ നിന്ന് അപ്ഡേഷൻസ് കിട്ടിയിട്ടുണ്ടാവും മുന്നേ മുന്നേ ബുക്ക് ചെയ്തിട്ടുള്ളവർക്കൊക്കെ. ഇതിപ്പോൾ നമ്മൾ വീണ്ടും കളേഴ്സ് ഉള്ളത് കാണിക്കുന്നതാണ്. കാരണം വീഡിയോ കാണാൻ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ വീണ്ടും വീണ്ടും ഇത് കാണുന്നുണ്ട്. കാരണം നമ്മൾ കമൻറ്റുകൾ നോക്കുമ്പോഴത്തേക്കും ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തെന്നുകൊണ്ട് കമൻറ്റുകൾ കാണാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാ വീഡിയോയും പുതിയ പുതിയ ആളുകൾ കാണുന്നുണ്ട്. അപ്പോൾ അൽഹംദുലില്ലാ ഒരുപാട് സന്തോഷം. ഇത് നമ്മളുടെ ഹെവി ജോർജറ്റ് മെറ്റീരിയലിൽ വരുന്ന ഷോളാണ്. അതിനകത്ത് പ്രീമിയം ആയിട്ടുള്ള ഒരു ജേഴ്സി അല്ല, ഒരു സ്ട്രെച്ചബിൾ ആയിട്ടുള്ളൊരു ക്യാപ്പാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഞാൻ അത് തന്നെയാണ് വിയർ ചെയ്തിരിക്കുന്നത്. ക്യാപ്പ് വന്നിട്ടുണ്ട്, ഇതാ ഇങ്ങനെ വിയർ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് നല്ലതുപോലെ ഇത് സ്റ്റൈൽ ചെയ്യാം. ഞാനിപ്പോൾ ഇത് ചുമ്മാതെ ഇങ്ങനെ സിമ്പിളായിട്ടൊന്ന് സ്റ്റൈൽ ചെയ്തിട്ടേ ഉള്ളൂ. നിങ്ങൾക്കിത് പിടിച്ച് കുത്തി വെക്കുകയോ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇടുന്ന വീഡിയോ വേണമെങ്കിൽ ബുക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടുന്ന് നിങ്ങൾക്ക് അയച്ചു തരും എങ്ങനെയാണ് ഇത് ഇടാനുള്ളതെന്നുള്ളത്. അപ്പോൾ ഇതാ ഇത് ഇതുപോലെ ഇങ്ങനെ ഇപ്പോഴത്തെ ട്രെൻഡെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ തലമുടി ഇതിവിടെ ഇങ്ങനെ ഉയരാത്ത ഇതുപോലെ ഉയർത്താതെ ഇടുന്നതാണ്. അപ്പോൾ അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ ഉപയോഗിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇത് ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ ഇത് ഉയർത്താം. ഉയർത്തി നിങ്ങൾക്കിത് കുത്തി വയ്ക്കാം. അപ്പോൾ ഇത് നല്ല രീതിയിലൊരു ക്യാപ്പും ഷോളും സെപ്പറേറ്റ് മേടിച്ച് നിങ്ങൾ പൈസ കളയാണ്ട് രണ്ടും കൂടെ ഒന്നിൽ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ കളറുകളാണ് ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്നത്. നല്ല രസമുള്ള കളറുകളാണ്. കാണിച്ചു മോളെ, ഇതൊന്ന് ക്ലോസ് എന്ന് കാണിച്ചു, അതും കൂടെ എല്ലാം കാണിച്ചു. അപ്പോൾ ഇതിന് ഒരുപാട് ഡിമാൻഡ് ഉണ്ടെന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. ഒത്തിരി ആളുകൾ എപ്പോഴും ചോദിക്കുന്നതാണ് നമുക്ക് ഈ ക്യാപ്പ് അറ്റാച്ച്ഡ് ഷോളുണ്ടോ എന്നുള്ളത്. മുതിർന്നവരും ചെറുപ്പക്കാരും എല്ലാവരും ഇടുന്നതാണ്. കുട്ടികൾക്ക് ഇപ്പോൾ യൂണിഫോമിൻ്റെ കൂട്ടത്തിൽ സ്കൂളിലൊക്കെ ഇടാനായിട്ടാണെങ്കിൽ ഇത് പെട്ടെന്ന് നിങ്ങൾക്ക് ഇത് ഇട്ടിട്ട് പോവാം. അപ്പോൾ നോക്കിയേ, നല്ല ക്വാളിറ്റി ഉള്ളൊരു ക്യാപ്പാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇൻ കേസ് നിങ്ങൾ ഈ ക്യാപ്പ് ഉപയോഗിച്ച് കുറച്ച് കഴിഞ്ഞ് നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ ഇത് അഴിച്ചു മാറ്റാം. ഇതെല്ലാം വീണ്ടും സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ സ്റ്റിച്ച് ചെയ്യാം. അതുപോലത്തെ ഉള്ളൊരു രീതിയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. സിമ്പിളായിട്ട് നിങ്ങൾക്കിത് യൂസ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ കളറുകൾ കാണാമേ. ഹെവി ജോർജറ്റ് മെറ്റീരിയൽ 2 മീറ്റർ നീളമാണ് ഇതിന് വരുന്നത്. അതിൻ്റെ ഒപ്പം ക്യാപ്പും കൂടെയാണ് വരുന്നത്. ഇതിപ്പോൾ സെപ്പറേറ്റ് ആയിട്ട് നമ്മളടുത്ത് വാങ്ങുകയാണെങ്കിൽ ഇതുപോലത്തുള്ള ക്യാപ്പ് നമുക്ക് 100, 145 എത്രയാണ് റേറ്റ്. അതിൻ്റെ ഒപ്പം 280-ൻ്റെ ഷോളും ഒക്കെ ആയിരിക്കുമല്ലോ നിങ്ങൾ സാധാരണ വാങ്ങുന്നത്. അപ്പോൾ അങ്ങനെ വേണ്ട, അതല്ലാതെ ഇത് യൂസ് ചെയ്യാൻ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ഇങ്ങനെ വാങ്ങാമേ. അപ്പോൾ കളറുകൾ മുളകോട് കാണില്ല, ഇങ്ങനെ എടുത്തിടാം, നിവർത്തണ്ടല്ലോ. നല്ല നല്ല കളറുകളാണ് കേട്ടോ.
യൂണിഫോമിന് വേണമെങ്കിൽ ബ്ലൂ ഉണ്ട്, അതുപോലെ വൈറ്റ് ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്. ഇങ്ങനെ വൈറ്റ് യൂണിഫോംസിനൊക്കെ ഇപ്പം നേഴ്സുമാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതൊന്നും കുത്താനൊന്നും എടുക്കാനൊന്നും നിൽക്കേണ്ട, പെട്ടെന്ന് എടുത്തിട്ടിട്ട് ഇതിങ്ങ് ചുറ്റി ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്തിട്ടുകൊണ്ട് നിങ്ങൾക്ക് പോവാം. പിൻ ചെയ്യാനൊക്കെ പിന്നെ ഓഫീസിലെത്തിയിട്ട് ചെയ്താൽ മതി, ഇട്ടിട്ട് പോവാം എന്തായാലും വീട്ടിൽ നിന്ന്. അപ്പോൾ ഇത് ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. ഏത് കളറാണോ വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് അയയ്ക്കുക. അയച്ച കളർ അഥവാ ഇല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ എന്തൊക്കെ ഉണ്ടെന്നുള്ളത് ഫോട്ടോ അയച്ചു തരും. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. സെലക്ട് ചെയ്തിട്ട് പേയ്മെൻറ്റും അഡ്രസ്സും കൂടെ കൊടുത്താൽ മതി. അപ്പോഴത്തേക്കും ഇവരിവിടുന്ന് അയച്ചു തന്നോളും കേട്ടോ. ഒരാഴ്ചക്കുള്ളിൽ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇത് ആദ്യമായിട്ട് വേണമെങ്കിൽ ഒരെണ്ണം വാങ്ങി നിങ്ങൾ യൂസ് ചെയ്ത് നോക്കിയിട്ട് വീണ്ടും വേണമെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിയാലും മതി. ഇതെപ്പോഴും നമുക്കുണ്ടാവും, ഒരുപാട് ക്വാണ്ടിറ്റി വരുന്നതാണ്. അപ്പോൾ ഈ ഒരു ഐറ്റം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഈ വീഡിയോ നിങ്ങളുടെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അത്യാവശ്യം ഒരു 12 വയസ്സിന് മുകളിലോട്ടുള്ള എല്ലാവർക്കും ഇത് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. 10 വയസ്സുള്ള കുട്ടികൾ നല്ല വണ്ണമൊക്കെ ഉള്ള കുഞ്ഞുങ്ങളുണ്ടല്ലോ, അപ്പോൾ അവർക്കും ഇത് ഉപയോഗിക്കാം, ഇച്ചിരി സൈസുള്ളവർക്ക്. അപ്പോൾ നമുക്കൊരു 10 വയസ്സിന് മുകളിലോട്ടുള്ള എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഒരുപാട് വലിയ ഷോളായിട്ട് ഇടണമെന്ന് വെച്ചാൽ ചിലപ്പോൾ ഇത് പറ്റത്തില്ല, കാരണം ഇത് ചുറ്റി വരുമ്പോൾ അത്രയും സൈസ് കാണത്തില്ല. അപ്പോൾ നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ വാങ്ങി നോക്കിയിട്ട് വാങ്ങിയാൽ മതി, അല്ല ഒരെണ്ണം ട്രൈ ചെയ്ത് നോക്കിയിട്ട് വാങ്ങിയാൽ മതി. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും.